ഹലോ, പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പം റെസിപ്പിയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഉണ്ണിയപ്പം തയ്യാറാക്കുന്ന സെയിം മെത്തേഡിൽ തന്നെയാണ് ഉണ്ണിയപ്പം ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിൽ ചെറിയൊരു ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പഴം വരട്ട്. പഴം അധികമായിട്ട് നമുക്ക് കൈവശം വരുമ്പോൾ അത് നശിപ്പിച്ച് കളയാതെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളൊരു തരത്തിലായിരുന്നു ആ വീഡിയോ. അപ്പം നമ്മൾ ആ പഴം വരട്ട് യൂസ് ചെയ്തിട്ടാണ് ഇന്നിവിടെ ഉണ്ണിയപ്പം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് റെസിപ്പി നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ അര കിലോ പച്ചരി പൊടിച്ചതെടുത്തിട്ടുണ്ട്. നമ്മൾ തന്നെ പൊടിച്ച് ഇടഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ പഴം വരട്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുന്നൂറ് ഗ്രാം ഉണ്ടശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് കമ്പനിയുടെ ബേക്കിംഗ് പൗഡർ ആയാലും യൂസ് ചെയ്യാം. അതുപോലെ നമ്മൾ കുറച്ച് തേങ്ങ, അത് നമ്മളുടെ ആവശ്യാനുസരണം ചേർക്കാം. മാത്രമല്ല ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇത് കടിച്ചാൽ ഇച്ചിരി കൂടി ടേസ്റ്റ് കിട്ടും. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ചേർക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിതൊന്ന് മാവ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മാവെങ്ങും കട്ട പിടിച്ചിരിക്കാതെ നല്ല രീതിയിൽ തന്നെ ഒരുപോലെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാവ് കലക്കി വെച്ച ശേഷം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോഴാണ് കറക്റ്റായിട്ട് ആ സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇരുപത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യണം. മാവ് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിപ്പം കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ശരിക്കും ജീരകമല്ല ചേർക്കേണ്ടത്, എള്ളാണ് ചേർക്കേണ്ടത്, കറുത്ത എള്ള്. ഇപ്പം നമുക്ക് കറുത്ത എള്ള് ഇവിടെ കയ്യിലില്ല, അതുകൊണ്ടാണ് ജീരകം ചേർത്തിരിക്കുന്നത്. എള്ള് തന്നെ ചേർക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ചട്ടി വെച്ച ശേഷം അതിലേക്ക് ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മാവ് അത്യാവശ്യം പുളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ഉള്ള ഉണ്ണിയപ്പം കിട്ടുകയും ചെയ്യും. ഇച്ചിരി പൊങ്ങി ഇങ്ങനെ നല്ല നല്ല റൗണ്ട് ഷേപ്പിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ ജീരകമാണ് നമ്മൾ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞു. ജീരകം ചേർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എള്ള് ചേർക്കാൻ പറ്റിയില്ലെന്ന് വെച്ചിട്ട് ജീരകം ചേർത്തെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. എള്ള് ചേർത്താൽ കുറച്ചുകൂടി ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് കിട്ടുമെന്നുള്ളതേ ഉള്ളൂ.
എണ്ണപ്പം നല്ലതുപോലെ എല്ലായിടത്തും തീ ചെല്ലാൻ നമ്മളിപ്പോൾ ഒന്ന് ജസ്റ്റ് കൂട്ടിയിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സിമ്മറിലിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഇപ്പം നമ്മൾ തീ കൂട്ടിയിട്ടിട്ട് എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അപ്പം നമുക്ക് ഈ വെളിച്ചെണ്ണയാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് മൂത്ത മണം വരുമ്പോൾ നമുക്ക് മാവ് ഓരോന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ആദ്യം ഒഴിച്ചു കൊടുക്കുന്ന മാവിൻ്റെ ഉണ്ണിയപ്പം നമ്മൾ ആദ്യം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒന്നാമത്തെ കാര്യം സെൻറ്ററിൽ നന്നായിട്ട് തീ ചെല്ലുന്നതാണ്, ചൂട് കിട്ടുന്നിടമാണ്. അവിടെ അപ്പം കൂടുതൽ മൂത്ത് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ബ്രൗൺ ആയോ എന്ന് നോക്കിയിട്ട് നമ്മൾ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. മാത്രമല്ല ഇത് മാവെടുക്കുന്ന ടൈമിൽ കലക്കി നല്ലപോലെ കലക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്ത് അല്ലെങ്കിൽ അടിഞ്ഞ് ഒരിടത്തായിട്ട് ഒരു ഉണ്ണിയപ്പത്തിലായിട്ടൊക്കെ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് മാവ് ഇളക്കി ഇളക്കി കോരി ഒഴിക്കാനും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇപ്പോൾ ഓരോ ഉണ്ണിയപ്പം അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒരു ബ്രൗണിഷ് കളർ കിട്ടുന്നോടം വരെ വെയിറ്റ് ചെയ്യണം. മാത്രമല്ല വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് ഇതുപോലെ മാവ് തെളിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അത് മൂത്ത് കാണുകയില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് ബ്രൗൺ ആവുന്ന വരെ വെയിറ്റ് ചെയ്യണം. സ്പൂണിൻ്റെ അറ്റോ അതുപോലെ അല്ലെങ്കിൽ പപ്പടം കുത്തുന്ന കോലോ കമ്പിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഇത് തിരിച്ചിട്ട് നോക്കാം. അപ്പോൾ ബ്രൗൺ കളർ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചിട്ടെടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനകത്ത് തന്നെ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം ശരിയായി കിട്ടും. മാവ് വെളിയിലേക്ക് ഇതുപോലെ വരുന്ന ഒന്നും ആയിട്ടില്ലെന്നുള്ളതാണ്. പിന്നെ അര കിലോ പച്ചരിയിൽ നിന്നും നമുക്ക് കിട്ടുന്നത് ഒരു മുപ്പത് മുപ്പത്തി അഞ്ച്, എന്തായാലും മുപ്പത്തഞ്ച് പെർഫെക്റ്റ് ഉണ്ണിയപ്പം നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സ്ട്രെയിനറിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂയിലേക്കോ മാറ്റിയെടുക്കാം. ഉണ്ണിയപ്പം നല്ല പോലെ എണ്ണ കുടിക്കുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റിയെടുക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻസ് ഞങ്ങളെ അറിയിക്കുക. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോ ആയിട്ട് ഉടനെ കാണാമെന്ന പ്രതീക്ഷയിൽ tata, bye bye, take care.